അപ്പൊ ബീരാണ്ടിയെ സംബന്ധിച്ച് ഏകദേശം മനസ്സിലായില്ലേ? ബീരാണ്ടിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലായില്ലേ? ബീരാണ്ടിയും അദ്ദേഹത്തിന്റെ ത്വരീഖത്തും ആ ത്വരീഖത്തിലെ പ്രധാനപ്പെട്ട മുരീദന്മാരാണ് ഈ കുരുവട്ടൂരികൾ. ഈ കുരുവട്ടൂരി കറക്ക് കമ്പനി മുഴുവനും ഈ ബീരാണ്ടിയുടെ മുരീദന്മാരാണ്, അല്ലേ? അനുഭവസ്ഥർ കൃത്യമായിട്ട് പറയുന്നു, കോമാട്ടുചാലിൽ അബ്ദുള്ള ആളേക്കും അങ്ങോട്ട് പറഞ്ഞേക്കും ആളുകളെ അത്രയും വലിയ ഷെയ്ഖായിട്ട് കാണുകയാണ്. എന്താ അയാളെ ക്വാളിഫിക്കേഷൻ? എന്താണ്? അയാൾ നിസ്കരിക്കൂല, നിസ്കാരം നിർബന്ധമല്ല, നിസ്കാരത്തിന്റെ വുജൂബിനെ നിഷേധിക്കുന്നു, കുഫർ പറയുന്നു. ആ അവിടെ വരുന്ന ആളുകളോട് പറയും നിസ്കരിക്കണ്ട എന്ന് പറയുന്നു. വെള്ളിയാഴ്ച പോലും ജുമാക്ക് പോകാതെ അവിടെ ഇരുന്ന് മൗലിദ് എന്നൊക്കെ പറഞ്ഞ് തീറ്റയും നടത്തി പിരിഞ്ഞു പോകുന്നു. ഇതൊക്കെയാണ് അയാളെ ക്വാളിഫിക്കേഷൻ. പിന്നെന്താ ക്വാളിഫിക്കേഷൻ? വിശ്വാസികൾ ചങ്കില ചോരയായി കാണുന്ന, പ്രാണന്റെ പ്രാണനായി കാണുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും നിന്ദിക്കുന്നു. അവിടത്തെ സംബന്ധിച്ച് പോലും മോശമായ പദപ്രയോഗം നടത്തുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മോജിസത്ത് അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആൻ വിശ്വാസികൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ആ വിശുദ്ധ ഖുർആനിനെ നിലത്തിട്ട് ചവിട്ടുന്നു. അങ്ങനെ വിശുദ്ധ ഖുർആനിനെ നിന്ദിക്കുന്ന ശൈത്വാൻ തനി പിശാച്ചല്ലേ? ആ പിശാച്ചിന്റെ അനുയായികളാണിവർ. ഇതൊക്കെയാണ് ആ പിശാച്ചിൽ അവര് തങ്ങളുടെ നേതാവാകാൻ കാണുന്ന യോഗ്യത. നിങ്ങൾക്ക് പറ്റിയ ഷെയ്ഖാണ്, നിങ്ങൾക്ക് പറ്റിയ ഷെയ്ഖാണ്, ഷെയ്ഖും മുറബ്ബിയൊക്കെ ആയിട്ട് അവതരിപ്പിക്കുന്നവരാണ്, അല്ലേ? നിങ്ങൾക്ക് പറ്റിയ ഷെയ്ഖാണ്. ഇനി ഈ ബീരാണ്ടി, ആ ബീരാണ്ടി വെള്ളിയാഴ്ച ജുമാന്റെ സമയം ജുമാക്ക് പോകാതെ അയാളെ പൊരയിൽ മൗലിദ് ഓതുക എന്ന് പറഞ്ഞിട്ട് കൂടിയിരിക്കുന്നു. എല്ലാ മുഅ്മിനീങ്ങളും ജുമാ നിസ്കരിക്കുന്നു, ഇവന്മാർക്ക് ജുമാ അല്ല. ഓരുടെ മൗലിദ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ചൊല്ലി പിരിയുന്നു, ഭക്ഷണവും കഴിച്ചിട്ട് ഇറങ്ങി വരുന്നു. ആ സമയത്ത് ആരുണ്ട്? നമ്മളെ പമ്പേസ് മൗലവി സമദുണ്ട്, അതില് സമദുണ്ട്. അങ്ങനെ അവര് തിരിച്ച് ഇറങ്ങി കാറിൽ കയറി ഇങ്ങനെ വരുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് വരുന്നു കീശേരിയിലുള്ള ചെറുപ്പക്കാരായ നാലഞ്ചാളുകൾ. അവരത്ഭുതപ്പെടുന്നു. കാരണം തലപ്പാവും താടിയൊക്കെ ഉണ്ട്, ആലിമീങ്ങളാണെന്ന് അവർ ധരിക്കാണ്. കാരണം ആലിമീങ്ങൾ ദീനിന്റെ കാര്യങ്ങൾ സൂക്ഷ്മതയോടെ ചെയ്യുന്നവരും അത് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരല്ലേ? ആദരവോടെ ഈ സമൂഹം കാണുന്ന വിഭാഗമാണ്. ആ ചെറുപ്പക്കാരാണ് ജുമഅക്ക് പോകാതെ താടിയും തലപ്പാവും വെച്ച അവരുടെ ഭാഷയിൽ ഉസ്താദുമാര് എന്ന ലേബലുള്ള ആളുകൾ നിസ്കാരമില്ലാതെ ഈ ബീരാണ്ടി, നിസ്കരിക്കാത്ത ബീരാണ്ടിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവർക്ക് ചൂടാകാതിരിക്കോ? അവർ കാറ് തടഞ്ഞു വെച്ചു, ചോദ്യം ചെയ്തു. അങ്ങനെ ഈ പമ്പേസ് മൗലവി അടക്കമുള്ള ആളുകളെ കയ്യോടെ പിടികൂടി.
നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിനെ നിന്ദിച്ച, പരിശുദ്ധ ഖുർആൻ നിലത്തിട്ട് ചവിട്ടിയ, നിസ്കാരം നിർബന്ധമില്ല എന്ന് വാദിക്കുന്ന ഈ ബീരാണ്ടി, ആ ബീരാണ്ടിയുടെ സമീപത്തേക്ക് ജുമുഅ പോലും ഒഴിവാക്കിയിട്ട് പോയിരിക്കാൻ മാത്രം ബന്ധമാണ് ഈ പമ്പേസ് മൗലവി അടക്കമുള്ള കുരുവട്ടൂരികൾക്ക്. ആലോചിക്കാൻ നിങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് അതിപ്പോ നിഷേധിക്കണം. പറയട്ടെ, അതിനെ തടയാൻ നേതൃത്വം കൊടുത്ത ചെറുപ്പക്കാരിൽ പ്രമുഖൻ അദ്ദേഹം ഈ വിഷയം പറയട്ടെ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇതിനെ നിഷേധിക്കുന്ന കുരുവട്ടൂരികളുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഇത് കൃത്യമായിട്ട് വിശദമായിട്ട് പറയാൻ ഈ തടഞ്ഞ ചെറുപ്പക്കാർ തയ്യാറാണ് എന്നുകൂടെ അവർ പറയുന്നുണ്ട്. കേൾക്കി.
മറ്റേ അൻവരെന്താ ജുമാ ഒഴിവാക്കി ഞങ്ങളുടെ സംഭവം ഉണ്ട്.
ഉണങ്ങാൻ.
നിങ്ങൾ കണ്ടായിരുന്നല്ലോ.
ഏ
അല്ലേ?
ആ അത് മമ്പുറത്തെ തങ്ങളാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളിയാഴ്ച ഒരു പരിപാടി വെച്ച്.
ഏ
വെള്ളിയാഴ്ച ജുമാന്റെ നേരത്താണത് എന്ത് ചെയ്യണത്, അടമൗലൂദ് ഓതിയത് ജുമാന്റെ നേരത്താ. എല്ലാവരും ജുമാക്ക്, ഞങ്ങളൊക്കെ ജുമാക്ക് ഇറങ്ങി പോരുമ്പോൾ ഇവരെ അങ്ങോട്ട് കയറി പോവാ മുറ്റത്ത്. അങ്ങനെ ആ സമയത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ജുമാ ഇറങ്ങി അന്ന് ഏതൊരു തേയിലയിലുണ്ട്, ആ തേയിലയിലും കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരിക.
വാസ്തവത്തിൽ ഈ പിന്നെ ഈ മറ്റേ ശേഖരനേക്കാളൊക്കെ വലിയ ആപത്ത് ഇതാട്ടോ.
ഉം.
ശേഖനൂരിൻ്റെത് അത് ആളുകൾക്ക് അറിയും. അങ്ങനെ അവരുടെ ഇതിലെന്ന് പറഞ്ഞപ്പോഴും നൗസാദ് അടക്കം, നമ്മളിപ്പോ അങ്ങനെ പറയാം, നൗസാദ് അടക്കപ്പോൾ വെട്ടുന്നാളെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
അതുമല്ല അത് പറഞ്ഞുകൊണ്ടാണ്
ആ, അതെ.
ഏഹ് അതില് അപ്പൊ അത്രയും വലിയ ഇതാണ്. നേരെ വെച്ചിപ്പോ ശേഖനൂരിന്റെ കൂടെ അങ്ങനെ മൂല്യത കാണാൻ കഴിയില്ല. ഏഹ്
ആ, അതെ അതെ.
ഇത് സ്വർഗത്തിലേക്ക് മാത്രം കൊണ്ടുപോകണം.
ആ ഇത് വിലായത്ത് പറഞ്ഞാണ്ട് അങ്ങനെ അല്ലാണ്ട് വിശ്വസിക്കാണ്ട് ഏഹ് ഈ ശരീരത്തിലൊന്നും കാര്യമൊന്നുമില്ല എന്നൊക്കെയുള്ള രീതി കൂടെ ഉണ്ടാവുമ്പോ
കിതാബിലെ പിന്നെ ബിദഅത്തിനേക്കാൾ കൂടുതൽ
ആ അതാണ് വലിയ ഗൗരവല്ലേ അത്. ഞാൻ പിന്നെ അന്ന് മാലികാതി എന്നുള്ള ആൾക്ക് എനിക്ക് ബാധ്യതയാണല്ലോ എന്നുള്ളതൊക്കെ മാത്രമാണ് നമ്മളത് ചെയ്തത്. നോക്കുമ്പോൾ വേറെ ആരുമില്ല.
ആ, പറയാ.
ഏഹ് ആ അതിനെന്ത് ആ ഇത് എനിക്കതൊക്കെ തോന്നുകയാണ്.
പറയാം.
നമ്മളിപ്പോ വലിയ ദീനീയമായിട്ട് പറയില്ല, എന്നാലും ഇതിലൊന്നും ഇവർക്ക് ആത്മാർത്ഥമില്ല തോന്നുകയാണ്. ഏഹ്
അൻവറിന്റെ എന്താ അൻവർ നിസ്കാരത്തിന്
അല്ല, അന്നാണ് ഈ ജുമാന്റെ സമയത്ത് ഈ മമ്പുറത്തെ തങ്ങളെ ആണ്ട് എന്ന് പറഞ്ഞ് നടത്തിയ ആ പരിപാടിയിലാണ് ജുമാക്ക് പോകാതെ വരുന്നത്.
ആ
അത് ഞങ്ങൾ ജുമാ കഴിഞ്ഞാണ്ട് അടിച്ച് തിരിച്ച് ചെല്ലുമ്പോൾ ഇവര് ഭക്ഷണം കഴിച്ചിങ്ങോട്ട് ഇറങ്ങി വരിക. അങ്ങനെ ഞങ്ങൾ വണ്ടി തടഞ്ഞ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ വണ്ടി തടഞ്ഞ് നിർത്തി. അതിൽ നോക്കുമ്പോൾ അഞ്ചാൾക്കാർ, അഞ്ച് അതായത് വണ്ടികന്മാരെ വേഷമുള്ള ആളുകൾ തന്നെ.
ഉം.
അതിൽ അൻവരി അടക്കം ആ കാറിലുണ്ട്.
സമ്മതം വരിക.
ആ അൻവരി പുളകോട്ടുകാർ അടക്കമുണ്ട്.
ആ ഈ പുളികോട്ടെ
അതിൽ അവിടുന്ന് ഞങ്ങൾ ചോദ്യം ചെയ്ത്,
ആ കുട്ടി
ഉം.
നിങ്ങൾ ജുമായൊക്കെ പിന്നെ പങ്കെടുക്കാതെ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് നാട്ടിലെ ജനങ്ങൾ, പൊതുജനങ്ങൾ കണ്ടാൽ ജുമായ്ക്ക് എത്ര പ്രസക്തിയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കൂല എന്ന് ചോദ്യം ചെയ്ത് അവിടുന്ന് കാറിന്റെ ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആദ്യം കാറിലെ ബലമായി താത്തിച്ച് തലയെക്കെട്ട് വരെ പിടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് അന്ന്.
ഉം ഉം
നിങ്ങൾ തലയെക്കെട്ട് കെട്ടിയാണ്ട് ഇതിന് വരല്ലേ എന്ന് പറഞ്ഞിട്ട് അത്രയൊക്കെ വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവര് അവിടുന്ന് പോയത്, പിരിഞ്ഞത്. ഇനി ഞങ്ങൾ വരില്ലാന്നും വന്നാല് വണ്ടിയുടെ കാറ്റ് വെച്ച് വിടുമെന്ന് പറഞ്ഞാൽ നമ്മളെ അയൽവക്കക്കാരൻ തന്നെ. അപ്പോഴും അതിലിപ്പോ ഒരാൾ ഇപ്പൊ അന്നത്തെ പങ്കെടുത്ത ഒരാൾ മാത്രമേ ഗൾഫിലുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയുള്ള ആള്. ആർക്കും ആർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചോദിക്കാൻ വരുന്നേ ഉള്ളൂ.
ചോദിക്കാം.
അത്ര ആയിട്ട് വെച്ചിട്ട്.
കേട്ടില്ലേ? ഈ തോന്നിവാസം നടത്തുന്ന ബീരാണ്ടിയുടെ വീട്ടിൽ ജുമുഅ ഉപേക്ഷിച്ച് അവിടെ മമ്പുറം മൗലിദ് ഓതാൻ വന്നിരിക്കുകയാണ്. നിങ്ങളൊക്കെ മമ്പുറത്ത് തങ്ങപ്പാപ്പ അവിടെ വെച്ചേക്കോ മൗലവിമാരെ? ഏ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുപ്പാപ്പയുടെ മൗലിദ് എന്ന പേരിൽ വെള്ളിയാഴ്ച ജുമുഅ പോലും നിസ്കരിക്കാതെ ബീരാണ്ടിയുടെ വീട്ടിൽ വന്നിരുന്നിട്ട് ഭക്ഷണവും കഴിച്ച് തിരിച്ചിറങ്ങുമ്പോൾ നാട്ടിലെ ഈമാനുള്ള ചെറുപ്പക്കാർ കൈകാര്യം ചെയ്തില്ലേ? അവർ ചോദ്യം ചെയ്തില്ലേ? നിഷേധിക്കാൻ കഴിയുമോ മൗലവി സമദിനെ നിഷേധിക്കാൻ കഴിയുമോ? കുരുവട്ടൂരികൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഇങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഈ മൗലവിമാര് എന്ത് വൃത്തികേടും ചെയ്യുന്നവരാണ്. പരിശുദ്ധ ഇസ്ലാമിനോട് യാതൊരു കൂറുമില്ല, ദീനിനോട് യാതൊരു കൂറുമില്ല. അങ്ങനെയുള്ള ഈ മൗലവിമാര് ഇതുപോലുള്ള കള്ളത്വരീഖത്തിന്റെ ദീനിൽ നിന്നും പുറത്തു പോകുന്ന കക്ഷികൾ, ദജ്ജാലുകളായ ശൈത്വാന്മാരായ കക്ഷികൾ, പരിശുദ്ധ ഖുർആന് പോലും നിന്ദിക്കാൻ മടിയില്ലാത്തവർ, മുത്തുനബിയെപ്പോലും അവഹേളിക്കാൻ മടിയില്ലാത്തവർ, അങ്ങനെ ഈമാനിന്റെ കണിക പോലുമില്ലാത്ത ഈ കക്ഷികൾ, ആ കക്ഷികളുണ്ടല്ലോ സഹോദരങ്ങളെ, അവരുടെ കൂടെയാണ് ഈ മൗലവിമാര്. ആ ശൈത്വാന്മാരാണ് ഇവരുടെ വലിയ ഔലിയാക്കൾ എന്ന് പറയുന്നത്. അത് മുസ്ലിമീങ്ങളുടെ ഔലിയാക്കളല്ല, അത് മുസ്ലിമീങ്ങളുടെ വലിയ മുസ്ലിമീങ്ങളുടെ ത്വരീഖത്തല്ല.